തരൂരിനെ സെറ്റിൽ ചെയ്തോ അതിന്റെ ഭാഗമായിട്ടാണോ രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള കൂടിക്കാഴ്ച?
സെറ്റിൽ ചെയ്യാൻ എന്താ വല്ല യുദ്ധമുണ്ടോ അവിടെ? ഒരു യുദ്ധവും ഇല്ലല്ലോ. ഒരു പ്രസ്താവന നടത്തിയതിൻ്റെ അകത്ത് ഒരു നേരിയ ഒരു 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 പ്രശ്നം വന്നപ്പോൾ അത് സപ്രസ് ചെയ്യാന്നുള്ളത് നമ്മളെ ഉത്തരവാദിത്വമല്ലേ? നമ്മളെ നേതാക്കന്മാർ, ഞാൻ വിളിച്ചിരുന്നല്ലോ ശശിയെ അങ്ങോട്ടുള്ള ഒരു അഡ്വാൻസ് ഒന്നും എല്ലാവരും ഞാൻ വളരെ സ്നേഹത്തിൽ നമ്മൾ പെരുമാറി എല്ലാവരോടും ഇനി മേലിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടാകരുതെന്ന് പറഞ്ഞ് പാർട്ടി തലത്തിൽ തീരുമാനമെടുത്ത് ആ തീരുമാനത്തോടെ അത് തീർന്നു. It's finished.
അല്ല, പരാമർശം പാർട്ടിക്ക് വലിയ ക്ഷീണം വരുത്തിയെന്ന് തന്നെയല്ലേ വിലയിരുത്തുന്നത്?
ഒരു ചെറിയ
ഓ, ഒരു വലിയ പരാതിയൊന്നും അങ്ങനെ അത്ര വലിയ കഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല പുള്ളി. അതിന് മാത്രമുള്ളൊരു ദ്രോഹമൊന്നും അയാൾ ചെയ്തിട്ടൊന്നുമില്ല. അതിലൊന്നും നിങ്ങൾ ഇത് എന്നാ പറയുക, വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അതിനങ്ങ് കടലിലോട്ട് കൊണ്ടുപോകാന്ന്.
അതായത് വലിയ വലിയ സംസ്ഥാനത്തിന്
അല്ല കേസ് ഞങ്ങളല്ല പൊട്ടിത്തെറിച്ചത്, വലിയ നേതാക്കളാണ് പൊട്ടിത്തെറിച്ചത്. അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. നിങ്ങളുടെ കോൺഗ്രസിന്റെ നേതാക്കളാണ് പൊട്ടിത്തെറിച്ചത്.
അത് നേതാക്കളിൽ വ്യത്യസ്തമായ സ്വഭാവമുള്ള ആളുകളുണ്ടാവും. അതിനനുസരിച്ചിട്ട് അവർ റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യുന്നതൊന്നും ഒരു ഉള്ളിത്തട്ടിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, വ്യാവസായിക മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്ന് KS സമ്മതിക്കുകയാണ്.
ആര്?
അല്ല, വ്യാവസായിക മേഖലയിൽ സംസ്ഥാനത്ത് വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് KS സമ്മതിക്കുകയാണ്.
അല്ല, അങ്ങനെയൊന്നും സമ്മതിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞതും ഒരു കണ്ടീഷണലാണ് പറഞ്ഞത്. അങ്ങനെ ഒരു പൂർണ്ണമായി അദ്ദേഹം അങ്ങനെ ഒരു കമൻ്റൊന്നും പറഞ്ഞിട്ടില്ല. ആ കമൻറ്റിനകത്ത് അങ്ങനെ ഒരു അർത്ഥവുമില്ല.
അദ്ദേഹം കുറച്ചുകൂടി പഠിച്ചിട്ടൊക്കെ എഴുതുന്ന പറയുന്ന ആളാണല്ലോ.
ആ,
അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ പിശക് പറ്റുമോ?
എങ്ങനെ വിഷയം പറ്റുമെന്ന്
അല്ല, അദ്ദേഹത്തിന് ഒരു പിശക് പറ്റിയതാണെന്ന് കരുതാൻ പറ്റുമോ?
പെശക് എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം അതിൻ്റെ അകത്ത് ഒരു അർദ്ധസത്യമുണ്ട് എന്നുള്ള മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്.
അല്ല, ആ അർദ്ധസത്യത്തിൽ പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ അർദ്ധസത്യത്തിൽ
അല്ല, പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ പറയാൻ പാടില്ല എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഒരു നേതൃത്വം എന്ന നിലക്കെന്ന് പറയാൻ പാടില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു. പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ കഴിയുമോ? അത് തീർന്നു. അവിടെ നിർത്താൻ പറഞ്ഞു എല്ലാവരോടും, നിർത്തി എല്ലാവരും.
കേസ് ഈ
തരൂരിനെ
ഇന്നിപ്പോ DYFIക്കാർ അവരുടെ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്.
സമരങ്ങൾ എങ്ങനെയാ?
ആ, അത് അദ്ദേഹം പോകുന്നില്ല, അതിനെപ്പറ്റി ബേജാറൊന്നും വേണ്ട.
അല്ല,
പോയില്ല.
ഏയ്,
അല്ല, കുറച്ചുകൂടെ വിശാലമായ കാഴ്ചപ്പാട് കാണണ്ടേ?
DYFIയുടെ പരിപാടിയിൽ രാഷ്ട്രീയം നോക്കാതെ അതിൽ പങ്കെടുക്കുന്നൊക്കെയാണ് പറയുന്നത്.
പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തിന്റെ വേദി കയറി
ആ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു പ്രതീക്ഷ നമുക്കാർക്കുമില്ല.
അല്ല, വിയോജിപ്പുണ്ടെങ്കിൽ അവിടെ പോയി പറയുകയല്ലേ ചെയ്യേണ്ടത്?
പാർട്ടി എന്തെങ്കിലും നിർദ്ദേശം വെച്ചിട്ടുണ്ടോ? പാർട്ടി എന്തെങ്കിലും നിർദ്ദേശം വെച്ചിട്ടുണ്ടോ DYFIയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട്?
വിയോജിപ്പുണ്ടെങ്കിൽ ഈ CPM-ന്റെ വിരുദ്ധത.
അങ്ങനെയൊന്നും അവരെ പരിപാടിക്കെന്തിന് നമ്മൾ നോക്കുന്നു? ശശി തരൂർ ആ പരിപാടിക്കൊന്നും പോവില്ല എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. That's all.